Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Back to back M L S shield നേടുക, ചരിത്രം കുറിക്കുക, ബുസ്കറ്റ്സിനെ സന്തോഷത്തോടുകൂടി യാത്രയാക്കുക, ഇതൊക്കെയാണ് Leo Messi യും സംഘവും പ്ലാൻ ഇട്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ സമനില അവരുടെ ഷീൽഡ് മോഹത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് ടൊറന്റോ എഫ് സിയുമായിട്ട് inter Miami ഒന്നേ ഒന്നിൻ്റെ സമനിലയിൽ പിരിഞ്ഞു. അതേ സമയത്ത് ഇന്ന് ഫിലാഡൽഫിയ യൂണിയൻ ഏകപക്ഷീയമായ ആറ് ഗോളുകൾക്ക് ഡി സി യുണൈറ്റഡിനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈസ്റ്റേൺ കോൺഫറൻസിൽ ഫിലാഡൽഫിയ മുപ്പത്തിരണ്ട് കളികളിൽ നിന്ന് അറുപത്തി മൂന്ന് പോയിൻ്റായിട്ട് നിൽക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് അവരാണ്. സിൻസിനാറ്റിക്ക് മുപ്പത്തൊന്ന് കളി അൻപത്തെട്ട് പോയിൻറ്റ്, ന്യൂയോർക്ക് സിറ്റിക്ക് മുപ്പത്തിരണ്ട് കളി അൻപത്തി ആറ് പോയിൻറ്റ്, ഇന്റർ മയാമിക്ക് മുപ്പത് കളി അൻപത്താറ് പോയിൻറ്റ്. ഫിലാഡൽഫിയയ്ക്ക് ഇനി രണ്ട് കളികളേ ഉള്ളൂ. ആ രണ്ട് കളികളും അവർ വിജയിച്ചെന്ന് കരുതുക, അവർക്ക് അറുപത്തി ഒമ്പത് പോയിൻ്റാകും. ഇന്റർ മയാമിക്ക് ഇനി നാല് കളികളാണുള്ളത്. നാല് കളികൾ വിജയിച്ചാൽ പോലും അവർക്കിനി പന്ത്രണ്ട് പോയിൻ്റ് ആയിരിക്കും ആ നാല് കളികളിൽ നിന്ന് കിട്ടുക. അപ്പോൾ inter Miami എത്തുക അറുപത്തിയെട്ട് പോയിന്റിലേക്കായിരിക്കും. അപ്പോൾ മയാമിക്ക് ഇനി ഷീൽഡിലേക്ക് എത്തണമെങ്കിൽ ഫിലാഡൽഫിയക്ക് കാലിടണം. ഇപ്പോൾ സിൻസിനാറ്റി ഉണ്ട് മുപ്പത്തിയെട്ട് പോയി അൻപത്തെട്ട് പോയിൻറ്റുമായി നിൽക്കുന്ന അവർക്ക് മൂന്ന് കളിയാണ് ബാക്കി. അവർ അറുപത്തി ഏഴ് പോയിന്റിലേക്കാണ് മാക്സിമം എത്തുക. ന്യൂയോർക്ക് സിറ്റിക്ക് രണ്ട് കളിയാണ് ബാക്കി. അവർ മാക്സിമം പക്ഷേ അത്ര വലിയൊരു പ്രോബ്ലം ഉണ്ടാക്കില്ല. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സിൻസിനാറ്റിക്കും ഫിലാഡൽഫിയക്കും കാലിടറുകയും ഇന്റർ മയാമിക്ക് വിജയിക്കുകയും വേണം. inter Miami ഒരു കളി ഇനി കാലിടറിയാലാണ് ഈ പറയുന്ന സിൻസിനാറ്റിയുടെ കാര്യം അവിടെ വരിക. ഡയറക്റ്റ്ലി ഫിലാഡൽഫിയയും ഇന്റർ മയാമിയും തമ്മിലാണൊരു പോരാട്ടം ഇവിടെ നടക്കാൻ പോകുന്നത്. ഫിലാഡൽഫിയക്ക് കാലിടറിയില്ലെങ്കിൽ അവരുടെ രണ്ട് കളികളും അവർ വിജയിച്ചാൽ തീർച്ചയായിട്ടും മയാമിക്ക് പിന്നെ ഷീൽഡ് സ്വപ്നം കാണാൻ പറ്റില്ല. ഏതായാലും ഇന്നത്തെ കളി പ്രതീക്ഷകളെ വല്ലാതെ തകിടം മറിച്ചു എന്ന് തന്നെ കോച്ച് ഹാവിയർ Mascherano സമ്മതിക്കുന്നുണ്ട്. കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, ഈ ഒരു മാച്ച് വളരെ ടഫായിരിക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. കാരണം കഴിഞ്ഞ കളി ഞങ്ങൾ ന്യൂയോർക്കുമായിട്ട് കളിച്ച് അതിനുശേഷം എഴുപത്തിരണ്ട് മണിക്കൂറാകുമ്പോഴേക്കും ഞങ്ങൾക്ക് വീണ്ടും കളിക്കേണ്ടി വരികയാണ്. അതൊരു ഹ്യൂജ് സ്ട്രെയിനാണ്. എസ്പെഷ്യലി കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ അത്രയധികമൊന്നും തോൽക്കാത്തൊരു ടീമിനെതിരെ കളിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞങ്ങളിവിടെ വിജയം അർഹിച്ചിരുന്നു. അവരുടെ ഗോൾ കീപ്പറാണ് കളിക്കളത്തിലെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ ഞങ്ങൾ എത്രത്തോളം ഈ മത്സരം വിജയിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഞങ്ങൾ മുന്നോട്ട് നോക്കുന്നു, ബാക്കി മത്സരങ്ങൾ വിജയിക്കുക, അതുമാത്രമാണ് ഇപ്പോൾ ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ബാക്കി വിജയിക്കുക, ഫിലാഡൽഫിയക്ക് കാലിടറും എന്ന് പ്രതീക്ഷിച്ചിരിക്കുക, അതേ ഇനി ചെയ്യാനുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.